സി ബി ഐ അന്വേഷിക്കട്ടെ. എന്തിന് ഗവൺമെൻറ് അതിനെ എതിർക്കണം? എന്താ ഗവൺമെന്റിന്റെ താല്പര്യം? ആ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞ പാർട്ടിയും ഗവൺമെന്റും രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുള്ളൂ. എന്താ കോടതിയിൽ ഇങ്ങനെ മലക്കം മറിഞ്ഞത്? ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? എന്തോ ആവട്ടെ എന്ന് ആ ഫാമിലിയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നതാണല്ലോ ഗവൺമെന്റിന് ആദ്യത്തെ ദൗത്യം. ആ ദൗത്യത്തിന് ഘടകവിരുദ്ധമായിട്ട് എന്താ നിലപാടെടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭർത്താവുമായിട്ടുള്ള അവിടുത്തെ പെട്രോൾ പമ്പ് ബിസിനസ്, ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നിരവധി അനവധി പെട്രോൾ പമ്പുകളുണ്ട്. ഞാൻ പബ്ലിക്കായി പറഞ്ഞപ്പോൾ എനിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു കോടതിയിൽ നിന്ന്. നമ്മളതിൻ്റെ മറുപടി കൊടുത്ത് നമ്മളത് പിന്മാറാനല്ല, നമ്മളാ കേസുമായി കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ കേസ് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അദ്ദേഹം തരുന്ന നോട്ടീസിന് മാപ്പ് പറഞ്ഞ് പിന്മാറാനല്ല അൻവർ നിൽക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തെ ആകെ ഒരു പുകമറയിലാണ്. ഈ പറയുന്ന എന്ത് വന്നു കഴിഞ്ഞാലും അതിൽ ഒരു അഴിമതിയുടെ ഭാഷ്യം. ഇപ്പോൾ ടീകോം എന്താ സ്ഥിതി? നിങ്ങൾ ആരും എന്താ അത് ഗൗരവമായി ചോദ്യം ചെയ്യാത്തത്? ഇരുന്നൂറ്റി അറുപത്തിനാല് ഏക്കർ ഭൂമി ഒരു വിദേശ കമ്പനിക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലുണ്ടാക്കുന്ന അഗ്രിമെന്റിൽ അതിൻ്റെ മെയിൻ അഗ്രിമെന്റ് പോയിന്റ്സ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മെയിൻ പോയിന്റ് എന്താണ്? ഈ മേൽപ്പറഞ്ഞ കണ്ടീഷനുകളിൽ നിന്ന് വിപരീതമായി പ്രവർത്തിക്കുന്നവർ, either TECOM or the government, ആരാണോ വിപരീതമായി പ്രവർത്തിക്കുന്നവർ അവർ ഇന്ന രീതിയിൽ ഫൈൻ ചെയ്യേണ്ടി വരും എന്ന് ഏതൊരു അഗ്രിമെന്റ്, സാധാരണ ഒരു ഒന്നാ പറയുക ഒരു വസ്തു വിൽപ്പന കരാറിൽ പോലും പെനാൽറ്റി ക്ലോസ് ഉണ്ടാവും. ആ പെനാൽറ്റി ക്ലോസ് ആണ് പിന്നെ ഇതൊരു ഇഷ്യൂസായി വരുമ്പോൾ നമ്മൾ പുറത്തെടുക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെനാൽറ്റി ക്ലോസ് ഇല്ലാത്തൊരു അഗ്രിമെന്റ് ഉണ്ടായത്? എന്തുകൊണ്ടാണ് ഇപ്പൊ കാശ് അങ്ങോട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത്? അപ്പം ഏതിലും അഴിമതി പബ്ലിക്കായിട്ട് ഒരു മടിയില്ല. ആര് ചോദ്യം ചെയ്താലും അതിനെ ചി എന്താ പറയുക ചിരിച്ച് തള്ളിയിട്ട് എന്താ പറയുക ആളുകളെ ഫൂളാക്കുന്ന ഇടപാട്. ഇപ്പൊ വയനാട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ഫണ്ടിലേക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ കോടികൾ അവിടെ കിടക്കുന്നുണ്ട്. കാരണം അന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് വയനാട്ടിലെ പബ്ലിക് മണി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് അക്കൗണ്ട് വേണമെന്ന് പറഞ്ഞു. ഗവൺമെന്റ് അത് അംഗീകരിച്ചു. വയനാടിന് വേണ്ടി മാത്രം പുതിയൊരു അക്കൗണ്ട് തുടങ്ങി. ദുരിതാശ്വാസം ജനങ്ങൾ കൊടുത്ത കാശ് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ അക്കൗണ്ടിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ഈ പത്ത് നാനൂറോളം ആളുകൾ മരണപ്പെട്ടിട്ട് അവർക്ക് വാടക പോലും കൊടുക്കാതെ, അവർക്ക് ഭക്ഷണം വാങ്ങാനുള്ള പണം പോലും കൊടുക്കാതെ, അവിടെ കേന്ദ്ര ഗവൺമെന്റ് നിന്ന് പണം കിട്ടിയില്ല എന്ന ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട്, കേന്ദ്രം പുതുതായിട്ടുള്ള കേന്ദ്രത്തിന്റെ നയമല്ല, കേന്ദ്രം ഒരുപാട് കാശ് തരാനുണ്ട്, അതൊരു വസ്തുതയാണ്. ആ വസ്തുത എന്തുകൊണ്ട് ഇതിന് കൂട്ടിക്കെട്ടുന്നു? ഈ പത്തഞ്ഞൂറ് മരണപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വെച്ച് കൊടുത്താൽ പൈസ ബാക്കിയാണ്, ജനങ്ങൾ കൊടുത്ത പൈസ.
ആരോടും ചോദിക്കേണ്ടതില്ല. ഇവിടുത്തെ പ്രതിപക്ഷത്തെയും അവിടുത്തെ ജനങ്ങളെയും ഇതിൽ അപകടം സംഭവിച്ച ദുരിതമനുഭവിക്കുന്ന ആളുകളെയും വിളിച്ചു ചേർത്ത് രണ്ട് മണിക്കൂർ കൊണ്ട് ഈ പ്രശ്നം തീർക്കാൻ പറ്റും. മറ്റൊരു കാര്യം ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ ചൂരൽമലയിൽ വയനാട്ടിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളും സെറ്റിലേഴ്സാണ്. അവർ മലപ്പുറത്തുനിന്നും ഈ പറയുന്ന കോഴിക്കോട് നിന്നും താഴെ ഭാഗങ്ങളിൽ നിന്ന് ജീവിതത്തിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പണ്ട് ഏറ്റവും വില കുറഞ്ഞ ഭൂമി കിട്ടുന്ന പ്രദേശം തേടിപ്പോയി വയനാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്തവരാണ്. ഇവരിൽ മഹാഭൂരിപക്ഷം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു. ഇവരുടെ ബന്ധുക്കൾ മുഴുവൻ താഴെയാണ്. അവർക്ക് ആ പണം കൊടുത്താൽ താഴെ വന്ന് സുഖമായി ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഭൂമി വാങ്ങി വീട് വെച്ച് അവർ ജീവിച്ചോളും. അവരുടെ ആഗ്രഹവും താല്പര്യവും അതാണ്. അതിന് ഘടകവിരുദ്ധമായി സർക്കാർ ഏതോ കാലത്ത് ലീസിന് കൊടുത്ത ആരുടെയൊക്കെയോ കയ്യിൽ കിടക്കുന്ന നിയമപ്രശ്നങ്ങളുള്ള ഭൂമി ഞങ്ങളിതാ പിടിച്ചെടുത്തിട്ട് ഇവിടെ വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്ന് പറയുന്ന പൊള്ളത്തരമാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. അനീതിയാണ്. പക്ഷെ അതെന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് സ്ട്രോങ് ആയി പറയാൻ കഴിയാത്തത്? പ്രതിപക്ഷം അതിശക്തമായി പറയണ്ടേ? പ്രക്ഷോഭം നടത്തണ്ടേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിരിച്ച് കാശ് കയ്യിലുണ്ട്. ഒരാളും പൈസ പുറത്തേക്ക് എടുത്തിട്ടില്ല. സാമൂഹ്യ സംഘടനകൾ അമ്പത് വീട് നൂറ് വീട് ഇതുപോലെ നിലമ്പൂരുണ്ടായല്ലോ രണ്ടായിരത്തി പത്തൊമ്പതില് അൻപത്തൊമ്പത് ആളുകൾ മരണപ്പെട്ടു. ആറ് മാസം കൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ തീർത്തു. മുഴുവൻ ആളുകൾക്ക് വീട് മാത്രമല്ല, അതിൻ്റെ പേരിൽ നിരവധിയായ ഫ്രീ വീടുകൾ കിട്ടി. മറ്റു സ്ഥലങ്ങളിൽ വീടില്ലാത്തവർക്ക് നമ്മൾ വീടുണ്ടാക്കി കൊടുത്തു. കേടുവന്ന വീട് സർക്കാരിൻ്റെ പണം വന്നപ്പോഴേക്കും എന്തായി? ഈ പണികൾ കംപ്ലീറ്റ് പൂർത്തിയായി. അപ്പൊ അന്ന് കെട്ടിടം നിർമ്മിക്കാനും വീട് നിർമ്മിക്കാനും സ്ഥലം വാങ്ങാനും അഞ്ചും അഞ്ചും പത്ത് ലക്ഷം ഗവൺമെന്റ് കൊടുത്തത്. ഈ പത്ത് ലക്ഷം രൂപ ഈ മനുഷ്യർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന്. കാരണം ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഞങ്ങൾ തീർത്തിരുന്നു. ആ പത്ത് ലക്ഷം പോക്കറ്റ് മണിയായി മാറി അവർക്ക്. അതിലും വലിയ സിറ്റുവേഷൻ വയനാട്ടിലുണ്ടാവുമായിരുന്നു. ആളുകൾ റെഡിയായിരുന്നു. അതിനെ മുഴുവൻ തടുത്തു. ഭക്ഷണവും കൊണ്ടുവന്ന ആളുകളെ വരെ പോലീസിനെ വെച്ച് ലാത്തിച്ചാർജ് നടത്തിയില്ലേ? എന്താ കാരണം? അവിടെ നിലവിലുള്ള എം എൽ എ ആരാ? യു ഡി എഫിന്റെ എം എൽ എ ആണ്. സിദ്ദീഖിന്റെ മണ്ഡലത്തിലാണ്. സിദ്ദീഖ് സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങളിൽ മുന്നിൽ വരും എം എൽ എ എന്ന നിലക്ക്. അപ്പോ സിദ്ദീഖിന്റെ സാന്നിധ്യം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നടന്നാൽ അത് യു ഡി എഫിന് അനുഗുണമാകുമോ എന്നതാണോ ഈ ഗവൺമെന്റിന്റെ പ്രശ്നം? അത് ചോദിക്കേണ്ടത് സിദ്ദീഖും യു ഡി എഫും ആണ്. അവരും ചോദിക്കേണ്ടത് പോലെ ചോദിക്കുന്നില്ല, പറയുന്നത് പോലെ പറയുന്നില്ല. ഇതിന്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആരാ? ആ നാട്ടിലെ ജനങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഈ പറയുന്ന വിഷയങ്ങൾ മുഴുവൻ നിൽക്കുകയാണ്.
അല്ല എം എൽ എ, യു ഡി എഫിനെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾ യു ഡി എഫ് പ്രവേശനം സാധ്യമാകുമോ?
അല്ല, നമ്മൾ വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിക്കണ്ടേ? ഞാനെന്താ യു ഡി എഫ് പ്രവേശം അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ വെച്ചിട്ട് കുറെ നാട്ടിൽ നടക്കുമല്ലോ. തമിഴന്മാർ പണ്ട് കാലത്തുണ്ടായിരുന്നു നമുക്ക്. അതേപോലെ എന്നെ എടുക്കുവോ എന്നെ എടുക്കുവോ ചോദിച്ചു നടക്കാൻ എനിക്കത് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സീറ്റ് നിങ്ങൾ എവിടെ മത്സരിക്കുന്നൊക്കെ ആർക്ക് മത്സരിക്കണമെന്ന് ഈ ഒരു മൂന്ന് എം എൽ എ എന്ന് പറഞ്ഞ അക്ഷരം വലിയ സംഭവം എന്നില്ല ധാരണയിലല്ലേ നടക്കുന്നത്. എനിക്കങ്ങനെ ഒരു ധാരണയില്ല,
ഈ T M C, S P, D M K, U D F ഈ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച തുടരുന്നുണ്ട്. ഏതിൽ ചേരണം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ?
ഒരാശയക്കുഴപ്പമില്ല. ഞങ്ങൾ കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ റിട്ടേൺ പ്രപ്പോസൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ റിട്ടേൺ പ്രപ്പോസലിനോട് ആരാണോ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സിൻസിയറായിട്ട് റിയാക്ട് ചെയ്യുക, ആ റിയാക്ഷൻ കിട്ടിയതിന് ശേഷം ഞങ്ങളത് പരിശോധിച്ചിട്ട് അത് ഗുണകരമാണ് ഡി എം കെക്കും കേരളത്തിലെ ഞങ്ങൾക്കുമെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കും. അല്ലെങ്കിൽ ഡി എം കെ എന്ന സോഷ്യൽ മൂവ്മെൻറ്റിനെ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
അല്ല, ഈ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരു എം എൽ എ ഏതെങ്കിലും പാർട്ടി ഉണ്ടാക്കിയോ വേറെ പാർട്ടി ചേരുകയും ചെയ്താൽ ആ അംഗത്വം റദ്ദായി പോകുമല്ലോ.
ഡൽഹിയിലുള്ള തന്നെ പ്രഖ്യാപനം പ്രതീക്ഷിക്കാമോ?
അത് വേണ്ടാന്ന് റദ്ദാകട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണോ പാർട്ടി പ്രവർത്തനം?
അല്ല, അതൊക്കെ നമുക്ക് അപ്പം കാണാന്നേ, അപ്പം കാണാം.
ഡൽഹിയിലുള്ള
അത് തീർത്തും ടെക്നിക്കലാണ്, ലീഗലാണ്. അപ്പം രണ്ട് വക്കീലൊരു കേസിൽ ജയിക്കുമോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഒരു വക്കീൽ തോറ്റുവെന്ന് നിയമം പറഞ്ഞിട്ടാണ്. രണ്ട് വക്കീലും പറഞ്ഞ നിയമമാണല്ലോ. നമ്മളെന്താ പറയുക, നമ്മൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട്, വക്കീൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പല കാര്യത്തിലും നമുക്കൊരു ഒരു ധൈര്യം നൽകല്. എന്നിട്ട് എന്താ ഒരു വക്കീൽ തോറ്റുവെന്ന്? നമ്മുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഫ്ലെക്സിബിളാണ്. അതിന് ആ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഇൻറ്റൻഷൻ ഉണ്ട്. ആ ഇൻറ്റൻഷൻ എന്താണോ ഉദ്ദേശിച്ചത് എന്നുള്ളത് നമ്മൾ എങ്ങനെയാണോ കോർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം അത്തരം കേസുകളിലൊക്കെ ഇപ്പോൾ ഇലക്ഷൻ ലോ അത് ഫ്ലെക്സിബിളാണ്, അതിങ്ങനെ ഇങ്ങനെ ഡൈല്യൂട്ടായി കിടക്കുകയാണ്.
അല്ല, ഈ ജിഗ്നേഷ് മേവാനി സ്വതന്ത്ര അംഗമായിട്ട് ഗുജറാത്ത് ജയിച്ചിട്ട് പോലും അദ്ദേഹം കോൺഗ്രസിലേക്ക് പ്രവേശനം ഉണ്ടാകുന്നത് ആ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രമാണ്. നേരത്തെ അനുകൂല നിലപാടെല്ലാം സ്വീകരിച്ചിരുന്നു, പക്ഷെ അത് അംഗത്വം റദ്ദാകും എന്നുള്ളൊരു സാധനം കൊണ്ടാണ്. അപ്പൊ അതിനെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ.
ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഇവിടെ എന്താ ഒരു കീഴ്വഴക്കുണ്ടെന്നാണ് പറയുന്നത്. എന്താണ്? തെരഞ്ഞെടുപ്പിൻ്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പിൽ ആ മണ്ഡലത്തിലില്ലാത്ത ജനങ്ങളൊക്കെ പൊയ്ക്കൊള്ളണമെന്ന്. ഞാൻ പോയോ? ഞാൻ അവിടെ നിന്നല്ലോ, എൻ്റെ പ്രവർത്തകർ നിന്നല്ലോ. പത്രസമ്മേളനം നടത്താൻ പറ്റില്ല, ഞാൻ നടത്തിയോ? അങ്ങനെ ഒരു നിയമമില്ല. അപ്പം എന്താ പറഞ്ഞ എൻ്റെ അടുത്ത് വന്ന ആ ഡെപ്യൂട്ടി കളക്ടർ, ഇത് കീഴ്വഴക്കാണ്, അത് വീട്ടിൽ പറഞ്ഞാൽ മതി പറഞ്ഞു. നമ്മൾ നിയമത്തിൻ്റെ മുകളിലാണ് ഇവിടെ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് എന്താ, ഒരു നിയമത്തിൻ്റെ മുകളിലാണ്. അപ്പം ഈ നിയമങ്ങൾ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് പോകുമ്പോൾ അതിനെ നിയമം എങ്ങനെയാണ് അട്രാക്ട് ചെയ്യുന്നത് എന്നുള്ളത് ചെറിയൊരു ബോധം എനിക്കുണ്ട്. ഞാനൊരു നിയമ വിദ്യാർത്ഥിയൊന്നുമല്ല, എനിക്ക് വിവരമില്ലെങ്കിലും വിവരമുള്ള ആളുകളോട് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഡി എം കെ ആയിട്ടാണല്ലോ ആദ്യം ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മുഖ്യമന്ത്രി സ്റ്റാലിൻ ബന്ധം അതിനൊരു തടസ്സമായതുകൊണ്ടാണോ മറ്റു പാർട്ടികളുമായിട്ടുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ കടന്നത്?
അത് പരിപൂർണമായിട്ടും പരിപൂർണമായിട്ടും മുഖ്യമന്ത്രി തന്നെയാണ് അത് ഇടപെട്ട് തടഞ്ഞിട്ടുള്ളത്. ആ തടഞ്ഞതിൻ്റെ സത്യത്തിൽ നമ്മളത് ആദ്യം ഡി എം കെയുമായിട്ടുള്ളൊരു ചർച്ച അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം സ്വാഭാവികമായി നമ്മുടെ സ്റ്റേറ്റിനോട് തൊട്ട് കിടക്കുന്ന ഒരു പാർട്ടി, പത്ത് മുപ്പതോളം ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം മലയാളികൾ തമിഴ്നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അഞ്ചെട്ട് ലക്ഷം മലയാളികൾ തമിഴന്മാർ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ മുല്ലപ്പെരിയാർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ ഡി എം കെ പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിൽ കൂടി സാന്നിധ്യം ഉറപ്പിച്ചാൽ തമിഴ്നാടിൻ്റെ മാത്രമല്ല കേരളത്തിലെയും ജനങ്ങളുടെ താല്പര്യങ്ങൾ ഡി എം കെക്ക് പരിഗണിക്കേണ്ടി വരും. അതൊരു വലിയ സാധ്യതയായിട്ട് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു നിലക്ക് പിന്നെ അദ്ദേഹം ഒരു ആൻറ്റി ഫാസിസ്റ്റാണ് എന്നത് വളരെ കൃത്യമാണ്. ഈ ആംഗിളെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ആലോചന നടത്തിയത്. ആ ആലോചനയാണ് ഇപ്പോൾ പിണറായി നേരിട്ടിടപെട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ വിജയുടെ പാർട്ടി കൂടി വന്നപ്പം അവരും ചെറിയ കൺഫ്യൂഷനിലാണ്. സി പി എം അവരുടെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷി എന്ന നിലക്ക് അവർക്ക് നാളെ ഒരു ഒരു എതിർപ്പുണ്ടാകുന്ന ഒരു തീരുമാനം എടുക്കുമ്പോൾ തമിഴ്നാട്ടിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. കാരണം വിജയുടെ പാർട്ടിയും എ I D M കെയുമായി ചർച്ചകൾ ഏകദേശം ധാരണയായിട്ടുണ്ട്. മാത്രമല്ല അവർ പുതിയൊരു പൊളിറ്റിക്സ് അവിടെ പ്ലാൻ ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ സ്റ്റേറ്റിലെ കോളീഷൻ ഗവൺമെൻറ് പോലെ അവിടെ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാറില്ല. ഇപ്പോഴും ഡി എം കെയുടെ കൂടെ എല്ലാവരും ഉണ്ട്, പക്ഷേ ഡി എം കെ മാത്രമേ മിനിസ്റ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ അവർ വെക്കുന്ന പ്രപ്പോസൽ കമ്മിങ് ഇലക്ഷനിൽ ഈ അലയൻസിൽ അവർ കൂടെ നിൽക്കുന്ന നിൽക്കാൻ തയ്യാറുള്ള ഘടകകക്ഷികൾക്കൊക്കെ മന്ത്രിസ്ഥാനം അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് ഡി എം കെയുടെ കൂടെയുള്ള രണ്ട് മൂന്ന് ഘടകകക്ഷികളെ അവർ പിടിക്കാൻ നോക്കുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് സ്റ്റാലിൻ്റെ ഒരു സാഹചര്യം മാറുകയാണ്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിലെ പന്ത്രണ്ട് സീറ്റിൽ സി പി എമ്മിന് പന്ത്രണ്ടായിരം തൊട്ട് പതിനയ്യായിരം വോട്ടുകളുണ്ട്. അത് വളരെ ക്രൂഷ്യലാണ് ഡി കെ എം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ പിണറായി ഇങ്ങനെ രാപ്പകലില്ലാതെ വിളിച്ചിത് തടയുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു ലീഡർഷിപ്പ് അവിടെ ഒരു തീരുമാനം എടുത്താൽ അവിടുത്തെ സി പി എമ്മുമായി ഒരൊടക്കുണ്ടായാൽ അവർക്ക് തന്നെ അവരുടെ നിലനിൽപ്പിനെ അത് ബാധിക്കും കമ്മിങ് ഇലക്ഷനിൽ. അതുകൊണ്ട് അവരെന്നോട് തുറന്നു പറഞ്ഞു ഇതാണ് ഇഷ്യൂസ്. അപ്പോൾ ആ നിലക്ക് നമ്മളെന്താ പറയുക, നമ്മളൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് ദേശീയ നേതാവിനെ ഞങ്ങൾ ആദ്യം തെരഞ്ഞിട്ടില്ല. ഞങ്ങളൊരു ആൻറ്റി ഫാസിസ്റ്റ് നേതാവിനെയായിരുന്നു തെരഞ്ഞിരുന്നത്. ഇപ്പോൾ ഇനി തൃണമൂലിനെ പോലെയുള്ള ഒരു പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ തീരുമാനം ജോയിൻ ചെയ്ത് പോകുന്നെങ്കിൽ അതൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് കൂടിയാവും. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അതിൻ്റെ ഉത്തരവാദി ആരാ? അങ്ങനെയാണ് തീരുമാനം വരുന്നതെങ്കിൽ അത് പിണറായിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് വരാം. That we
T M
അല്ല, T M C മറ്റ്
will see.
സിയുടെ കാര്യത്തിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ചർച്ച കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അല്ല, അതാ ഞാൻ പറഞ്ഞത് അല്ല അതാ ഞാൻ പറഞ്ഞത് ടി എം സിയുമായിട്ടാണ് ധാരണ വരുന്നെങ്കിൽ അത് anti fascist and anti communist ആണ്. സ്വാഭാവികമായും ആ പാർട്ടിയുടെ നിലപാടിനോടൊപ്പം ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരില്ലേ? അപ്പൊ അതിശക്തമായ ആന്റി കമ്മ്യൂണിസ്റ്റ് നിലപാട് ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും ഈ ആന്റി ഫാസിസത്തിനോടൊപ്പം. അത് ആർക്ക് ഗുണം ചെയ്യും ആർക്ക് ദോഷം ചെയ്യുന്നില്ല നമുക്ക് അപ്പം കാണാന്നേ. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അതിൻ്റെ ഉത്തരവാദി പിണറായിയാണ്. അതാ ഞാൻ പറഞ്ഞത്.
അല്ല എം എൽ എ, ഇതിനകത്ത് ഇപ്പൊ ഗോവയിൽ നിന്ന് ഒരാളെ രാജ്യസഭയിൽ എത്തിച്ചിട്ടാണ് ഗോവയിൽ ഒരു പിടിക്കാൻ ടി എം സി നോക്കിയത്. പക്ഷെ ബംഗാളിന് പുറത്തേക്ക് ഒരിടത്തും ടി എം സിക്ക് ക്ലച്ച് പിടിച്ച് കാണുന്നില്ല. ആ ഒരു മുൻ അനുഭവം ഉള്ളപ്പോൾ അതെങ്ങനെയാ കേരളത്തിൽ?
അല്ല, ടി എം സിക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ ക്ലച്ച് ഇല്ലാത്തുള്ളൂ. അവിടെ ആക്സിലേറ്റർ ഉണ്ട്, ബ്രേക്കുണ്ട്. ഇപ്പൊ കാരണം പുതിയ വണ്ടികളൊന്നും ക്ലച്ച് ഇല്ലാത്തതാണല്ലോ, അറിയാലോ, ഓട്ടോമാറ്റിക് ഡ്രൈവാണ്. We will manage it.
അപ്പൊ ഏകദേശം ടി എം സി ഉറപ്പിച്ചു.
ഇവിടെ ഇപ്പൊ രമ
അല്ലല്ലേ എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പുള്ളി ചോദിച്ചതിന് ഉത്തരം പറഞ്ഞ. ക്ലച്ചില്ലെങ്കിലും വണ്ടിയോട് പോകും. അത് പണ്ടായിരുന്നു ക്ലച്ച്, ഇപ്പം ക്ലച്ചില്ലല്ലോ. നിങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വണ്ടി ഉപയോഗിക്കണില്ല, ക്ലച്ചില്ല, ആക്സിലേറ്ററും ബ്രേക്കല്ലേ ഉള്ളൂ. That's all.
ഇപ്പൊ ഡൽഹിയിലുള്ള കോൺഗ്രസ് നേതാക്കൾ ഏറെക്കുറെ എല്ലാവരുമായും ലീഗ് നേതാക്കളുമായും എല്ലാം കണ്ടു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ക്ഷണം ലഭിച്ചിട്ടുണ്ടോ?
ഏയ് ചായക്ക് ക്ഷണം ക്ഷമിച്ചിരുന്നു, നല്ല ഓംലെറ്റും പുട്ട് പുട്ട് കടലൊക്കെ കിട്ടി.
ഈ പിണറായിസത്തിനും ആർ എസ് എസിനും എതിരെയാണെങ്കിൽ കോൺഗ്രസ് അല്ലേ ഏറ്റവും നല്ലത് മാർഗം? അത്തരത്തിൽ അവർക്കൊരു മുൻഗണന നൽകുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് ഡിബേറ്റിനാവും പറയാമെന്ന്, ഇപ്പം അവിടെ ഇരിക്കട്ടെ.
ഇപ്പോൾ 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 ബെന്നി ബെഹനാൻ K P C general secretary, അദ്ദേഹം പറഞ്ഞു അൻവർ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് അൻവർ വിട്ട സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അൻവർ കോൺഗ്രസ് വിടാനുള്ള സാഹചര്യത്തിൽ നിന്ന് മാ മാറിയോ ഇല്ലയോ എന്നുള്ള അവർക്കറിയില്ല എന്ന്. എന്താണ് ഇതിന് മറുപടി?
അല്ല, അവർക്കറിയില്ല, അത് വസ്തുതയാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുതയല്ലേ.
ആ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ, കോൺഗ്രസ് വിട്ട സാഹചര്യം?
അല്ല, സാഹചര്യമൊക്കെ നമുക്ക് മൈക്രോസ്കോപ്പിക് അനലൈസേഷൻ നടത്തേണ്ട ഘട്ടം വരും, നമുക്ക് നടത്താന്നേ. ഇപ്പം തിരക്കില്ലല്ലോ. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് തിരക്കില്ലാത്ത ആളാണ്. ഞാൻ ഇപ്പോൾ ഒരാഴ്ചയില്ലേ ഇവിടെ വന്നിരിക്കുന്നുള്ളൂ, നിങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്ത് ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്.
അല്ല, കോൺഗ്രസിലൊരു വിഭാഗം താങ്കളുടെ പ്രവേശനം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് ഒരു ആരോപണമുണ്ട്, ശരിയാണ്? U D എഫ്.
ഏ അല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. കോൺഗ്രസ് അല്ലേ, കോൺഗ്രസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്നില്ല നമുക്കറിയാലോ.
M L A Kasar
പിന്നെ ഇപ്പം ഞാനും കൂടി വരുന്നത് അത്ര സുഖകരമാവില്ല ചില ആളുകൾക്കൊന്നും, അങ്ങനെയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമല്ലേ.
M L A Kasaragod ഒരു സംഭവം ശ്രദ്ധിച്ചിരുന്നു. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയും ബൈക്കിൽ സന്ദർശിച്ചു സഞ്ചരിച്ചു എന്നുള്ള പറഞ്ഞിട്ട് അയാളെ ഒരു കേസെടുത്തിരിക്കുകയായിരുന്നു. അപ്പോ സർക്കാർ ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി സർക്കാർ പറയുന്നത് ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ അവിടെ വർഗീയ കലാപം ഉണ്ടാകുന്നു. അപ്പോൾ ബൈക്കിലൊരു ഇതര മതസ്ഥരായ ആൾക്കാർക്ക് പോകാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കേരളത്തിലെ ഒരു അവസ്ഥ മാറിയിട്ടുണ്ടോ?
അല്ല, ആരാ ഉത്തരവാദി? അത് ആരാണ് ഉത്തരവാദി? ഈ അതായത് അത് ഒന്നും കൂടി നിങ്ങളെ ചോദ്യം കൃത്യമല്ലെങ്കിലും അവരാ ഉദ്ദേശിച്ചത് എന്താണ്? ഒരു മുസ്ലിം ബോയും ഒരു നോൺ മുസ്ലിം ഗേളും ഒരുമിച്ച് യാത്ര ചെയ്തു, ഇതാണുള്ള വിഷയം.
അതെ,
അതിനെ വർഗീയവൽക്കരിക്കുകയാണ് ഈ പറയുന്ന മറ്റേ എന്താണ് ലവ് ജിഹാദ്. ആ ആ ലക്ഷ്യം വെച്ചിട്ട് പോകുന്ന ആരാണ്? പോലീസാണ്. പോലീസ് ആരോടാണ് സംസാരിക്കുന്നത്? ഈ പോയ കുട്ടിയെ പെൺകുട്ടിയുടെ രക്ഷിതാക്കളോട് പറയാണ് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് തരണം. അപ്പോൾ ആ നിലക്ക് കേരളത്തിലെ പോലീസ്, യു പിയിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ അത്രയും സ്ട്രോങ് ആയിട്ട് പച്ചയായിട്ട് പോലീസ് ഇടപെട്ടു എന്ന് വരില്ല. കേരളത്തിൽ അങ്ങനെ ഇടപെടാൻ പോലീസിന് ശക്തി നൽകുന്നത് ആരാ? അവിടെയാണ് പി ശശിയുടെ സാന്നിധ്യം ഞാൻ ഈ പറയുന്നത്. എല്ലാ മേഖലകളിലും പോലീസിൻ്റെ അകത്ത് ഈ ആർ എസ് എസ് വൽക്കരണം നടത്തി ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കണം. അതിന് ഞാൻ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് സി പി എമ്മിനെ വഴിതിരിച്ച് കൊണ്ടുപോകുന്നതിന് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കുതിരശക്തിയായി പ്രവർത്തിക്കുന്നത് കേരളത്തിലെ പോലീസാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവസാനം മജിസ്ട്രേറ്റ് പറയേണ്ടി വന്നില്ലേ എന്തടിസ്ഥാനത്തിലാണ് ഈ പെറ്റീഷൻ വന്ന പോലീസിന് ആ കോടതി വിട്ട് പോകേണ്ടി വന്നില്ലേ? നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുത്തില്ലേ? അപ്പൊ ഇത്തര വൃത്തികെട്ട വർഗീയത കേരളത്തിന്റെ പോലീസിനകത്ത് നടത്തുകയാണ്.
അല്ല, പെൺകുട്ടിയും അമ്മയും പരാതി.
ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും.
അത് വീണ്ടും പോലീസിന്റെ സം ചോദിച്ചല്ലോ മജിസ്ട്രേറ്റ്, നിങ്ങൾക്ക് എന്ത് സമ്മർദ്ദമുള്ളത്, ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തല്ലോ. പക്ഷെ അതൊന്നും വാർത്തയാകുന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാണ്, ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പുറത്തേക്ക് വരേണ്ടത്. നമുക്ക് ആകെ നാട്ടിലുള്ള എന്താ സമാധാനമായിട്ട് ജീവിക്കാന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം ഇവിടുന്ന് കഴിഞ്ഞാൽ നാട്ടിലേക്കൊന്നും സമാധാനമായി വരാമെന്നാണ് ആരും ആഗ്രഹിക്കുന്നത്. ആ സമാധാനം കെടുത്തുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ എത്തിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മുഖ്യമായ വിഷയം. അതിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായ പങ്ക് വഹിക്കാനുണ്ട്. പത്രക്കാരെന്ന നിലക്ക് രാഷ്ട്രീയത്തിനപ്പുറം ഒരു മലയാളി എന്ന നിലക്ക്, ഒരു ഇന്ത്യൻ എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ അതിൽ വലിയ പങ്കുണ്ട്. ആ പങ്ക് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി അതിൽ നിലപാടെടുത്താൽ ഈ വർഗീയ ശക്തികൾക്ക് കേരളത്തിലേക്ക് കടന്നു വരാനുള്ള ശേഷിയെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അത് തന്നെയാണ് നമ്മളെ പൊളിറ്റിക്കൽ എയിം. ആ എയിം വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് തൃണമൂലുമായിട്ടുള്ളൊരു അടുത്ത ഘട്ട കൽക്കത്തയിൽ പോകുന്നുണ്ടോ?
അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല.
കൊൽക്കത്ത പോയിട്ടാണോ മടങ്ങുന്നത്?
ഇല്ലല്ല, അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൊടുത്തിരിക്കുന്ന
ഏതായാലും അൻവർ എപ്പോഴും കാർഡുകൾ എപ്പോഴും മനസ്സ് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒന്നും പുറത്തിറക്കാറില്ല, എല്ലാം ഒരു ചെറിയ ചെറിയ രീതിയിലാണ്.
അതെ അതെ അതെ
എന്താണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ ഈ ഡൽഹിയിൽ ഒരു ഒരാഴ്ചയായി അൻവർ ഡൽഹിയിലുണ്ട്.
അല്ല, എനിക്കതിൽ തിരക്കില്ലെന്ന്.
കോൺഗ്രസ് നേതാക്കളെ കാണുന്നു, തൃണമൂൽ നേതാക്കളെ കാണുന്നു, ആപ്പിന്റെ നേതാക്കളെ കാണുന്നു, ഇങ്ങനെ നിരവധി രാഷ്ട്രീയ നേതാക്കളായി സംസാരിക്കുന്നു. അൻവർ തന്നെ പറയുന്നു, നമ്മളെ ഡിമാ നമ്മളെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആ പാർട്ടിയിലേക്ക് പോകും. ഒരു ചുരുക്കത്തിൽ എന്തൊക്കെയാണ്
അല്ലല്ല, അതിൽ ഞാൻ ഞാനതിൽ നിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു കൊച്ചു പാർട്ടിയാക്കി ഇതിനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഒരു പ്രയാസമില്ല, അതൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ നമ്മളിതിൽ വേറെയും പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, തമിഴ്നാട്ടിൽ പൊട്ടൻഷ്യൽ ഉണ്ട്, കർണാടകയിൽ അതിലേറെ പൊട്ടൻഷ്യൽ ഉണ്ട്, ഗോവയിൽ പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് നാല് സ്റ്റേറ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ ബന്ധങ്ങളും നമ്മളെ സുഹൃത്തുക്കളും ഇപ്പോൾ നിലവിൽ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഡെസ്പായി നിൽക്കുന്ന ആളുകൾ തുടങ്ങിയിട്ടുള്ള പല പൊളിറ്റിക്കൽ ലീഡേഴ്സും പല പാർട്ടിയിലുണ്ട്. അവരെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവർക്കൊക്കെ മോശമല്ലാത്ത ഒരു റെപ്രസെൻറ്റേഷൻ അവരുടെ സ്റ്റേറ്റുകളിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലക്ക് അവർക്ക് അത് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങളുണ്ടാണല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ തണുപ്പത്ത് നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വെരിഫൈ ചെയ്യണ്ടേ? നമ്മളിപ്പോൾ കർണാടകയിലെ നാല് എം എൽ എമാരുടെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ നാല് എം പിമാരുടെ മുൻ പേര് പറഞ്ഞു. ഈ പറയുന്ന പാർട്ടികൾക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ? നമ്മൾ ഗോവയിൽ കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ നമ്മൾ വേറെയാണ്, അത് അവർക്ക് വെരിഫൈ ചെയ്യണം. തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികൾ, കൊച്ചു കൊച്ചു എന്താ പറയുക, മുൻ വലിയ ആനവെടി വെച്ച തോക്കാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വലിയ ശക്തി ഉണ്ടായിരുന്ന പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്തിട്ട് അവർക്ക് ഒരു രക്ഷ ഇല്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഊന്നുവടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
കേരളത്തിൽ സൈഡ് ലൈൻ ചെയ്ത ഏതെങ്കിലും നേതാക്കളുണ്ട് ഇതുപോലെ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
കേരളത്തിൽ
അല്ല, ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഉണ്ടാവോ? എം എൽ എ
എന്ന് എന്ന് എന്നല്ല, ഞാൻ പ്രഖ്യാപനത്തിൽ തിരക്കില്ല സുഹൃത്തെ.
തിരക്കില്ല, പക്ഷേ എവിടെയെങ്കിലൊക്കെ പ്രഖ്യാപനം പ്രതീക്ഷിക്കാവുന്നതാണ്.
അല്ല അല്ല, നമുക്ക് നമ്മൾ നോക്കാം. തിരക്കില്ലാത്തൊരു രാഷ്ട്രീയക്കാരൻ തന്നെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്.
ഏതായാലും ഒരു ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ.
പിന്നെ അല്ല, അതുകൊണ്ടാണല്ലോ നമുക്കൊരു ഒരു ഡൽഹി രാഷ്ട്രീയത്തിലൊരു നോട്ടമുണ്ടല്ലോ, സത്യമല്ലോ. നമ്മളുടെ ഒരു പ്രാദേശികമായ വിഷയം മാത്രമല്ലല്ലോ, നമ്മുടെ രാജ്യം നേരിടുന്ന വിഷയം എന്താണ്? നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർന്നു വരുന്നൊരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആസ് എൻ ഇന്ത്യൻ എന്ന എന്ന നിലയ്ക്ക് എനിക്കും അങ്ങനെ ഒരു ദീർഘദൃഷ്ടിയോട് കാണൽ എൻ്റെ മോറൽ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലെന്തെങ്കിലും മണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ ചെറിയൊരു സംഭാവന ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ പോലെ ഈ മൂന്നാല് സ്റ്റേറ്റിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആലോചിക്കില്ലേ, അത്രേ ഉള്ളൂ. Okay, thank you.